വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണിത്, എന്ത് ഭംഗിയാടാ കാണാൻ. അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ വിരലൊന്നും കൊണ്ടുപോയിട്ട് ഇടാൻ നിൽക്കണ്ട, അത് ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് തുറയില്ല എന്നാ പറയണത്. കുത്തി അതിൻ്റെ പണ്ടം കുടലൊക്കെ പുറത്ത് പോന്നിട്ടുണ്ട്. നല്ല കളർഫുൾ സാധനം കേട്ടോ. ഇളക്കാൻ ചട്ടകമൊന്നുമില്ല കേട്ടോ. നൂഡിൽസ് കൊള്ളാം. പിന്നെ ടാൻ അടിച്ചൊരു വഴുക്കഴിക്കണം കേട്ടോ. അതെ, ഈ പോരുന്നുണ്ടെങ്കിൽ പോര്.
ഞാനില്ല, ഞാനില്ല. അവിടെ അതിൻ്റെ ഉള്ളിലേക്ക്, കടലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഛർദിക്കുകയൊക്കെ ചെയ്യും.
ഗ്യാപ്പ് സീറ്റ് ഉണ്ടായില്ല, എന്തായാലും ഉണ്ടെങ്കിൽ പോന്നോ, എന്താ അല്ലെങ്കിൽ ഞാൻ പോയി വരാം.
സൗന്ദര്യം പോവും.
ആ നല്ല വെയിലുണ്ട് വരും കേട്ടോ. അത് തുറന്നേ,
ഒരാളുടെ രാവിലെ നേരത്തൊക്കെ എണീറ്റിട്ടുണ്ട്. ഫിഷിങ്ങിന് വേണ്ട കാരണേ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
കണ്ണ് ശരിക്കും അവിടെ തുറന്നിട്ടില്ല കേട്ടോ.
താൻഷേ, തലേന്ന് ആ സാധനം എടുക്കണ്ട കേട്ടോ.
ഇതിട്ട് കഴിഞ്ഞാൽ എന്താ അറിയോ, നെക്കൊക്കെ കവർ ആയിക്കോളും. അല്ലെങ്കിൽ ടാൻ അടിച്ചിട്ടുണ്ടല്ലോ, ഒരു വഴുക്കാവും. അപ്പൊ ഇതേ നമ്മളേ വീട്ടിൽ നിന്ന് നേരെ ബോട്ടുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ദേ ഇവിടുന്നാണ് കേട്ടോ പോകുന്നത്. ദേ ഈ ചെറിയ സാധനത്തിലാണ് പോകുന്നത്. കാരണം ഹാർബർ സൈഡിൽ സീ അത്യാവശ്യം റഫാണ്. അപ്പോൾ ചെറിയ ഈ ബോട്ടും കൊണ്ട് അവിടുന്ന് പോവൽ നടക്കൂല എന്നാണ് പറഞ്ഞത്. ഇവിടെ ആകുമ്പോൾ വേവ്സ് എല്ലാം കുറവാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇനി 2-3 പേരും കൂടെ ഒക്കെ വരാണ്ട്. ഫുൾ ടൈം ഇതേ ഇങ്ങനെ നിൽക്കുമായിരിക്കും നല്ലത്, കാരണം ടാൻ അടിച്ചിട്ടൊരു വഴുക്കാവും. ഓക്കെ, നമുക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യാം, അവർ വരട്ടെ. ഇതാട്ടോ, ഇത് ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഒരു 6-7 ആൾക്കാർക്കൊക്കെ പോവാം. പിന്നെ ഇവരിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവർ പോകുന്നത് തന്നെയാണ്. അപ്പോൾ ഒന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു ലീവും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ പെട്ടെന്നൊരു പ്ലാൻ ഓൺ ആക്കിയതാണ്. ഇവിടെ കണ്ടോ, ഇവിടെ അധികം വേവില്ല, വേവ്സൊക്കെ അതേ ആ എൻഡിലാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സുഖമായിട്ട് ബോട്ടെടുത്ത് പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഷിബിനെ ഞാൻ കുറേ വിളിച്ചു കേട്ടോ. പിന്നെ ഞാനും അധികം നിർബന്ധിക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് കടലിൽ നമ്മൾ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സീ സിക്നെസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ ടീംസ് എത്തിയിട്ടുണ്ട്. ഈ ചെങ്ങായി ഇവിടെ വർക്ക് ചെയ്യുന്ന നേഴ്സാട്ടോ, ഉത്തരാഖണ്ഡിൽ നിന്നില്ല, UK. ഇത് നമ്മളെ ഹെൽത്ത് സെൻറ്ററിലുള്ള വേറെ സ്റ്റാഫാണ്, ഷിയാംബെ. പിന്നെ ഇത് ഇബെ, നമ്മുടെ ഹെൽത്ത് സെൻറ്ററിലെ ഡ്രൈവറാണ്. അപ്പോൾ ഇനി ഒരാളും കൂടി വരാനുണ്ട്. പിന്നെ അതേ ബോട്ടിക്കുള്ള പെട്രോളാണ് കേട്ടോ ഈ കൊണ്ടുവന്നത്. അതിൽ ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി തികയാതെ വന്നു കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ക്യാനിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇവിടെ വാട്ടർ ലെവൽ നല്ല കുറവായതുകൊണ്ടേ നമ്മളോട് അങ്ങോട്ട് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് കയറിയാൽ മതി എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ബോട്ടിൻ്റെ അടി തട്ടും കോറൽസിൽ. എന്തായാലും കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിൽ നടന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് വെള്ളം കുറച്ച് കൂടുതലുണ്ട്, അവിടുന്ന് കയറിപ്പോവും. ബോട്ട് എത്തിയിട്ടുണ്ട്, കയറാം. Yeah, thank you bro. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ റീഫ് വരുന്നുണ്ട് താഴെ, ഈ പാറ കണ്ടോ. അപ്പോൾ ഇവിടുന്ന് അധികം സ്പീഡിൽ അവർക്ക് പോകാൻ പറ്റൂല, അതാണ് ഇങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ആ റീഫൊക്കെ ഉള്ള ഏരിയ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇത് നമ്മുടെ ഐലൻഡിൻ്റെ ഒരു എൻഡാണ്. നമ്മളിത് ഇവിടെ വേറൊരു ഐലൻഡ് ഉണ്ട്, അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
ബല.
ഇതേ നമ്മളെ ഈ രണ്ട് ചങ്ങായിമാരെ ഇവിടെ അടുത്തുള്ളൊരു ഐലൻഡിലാക്കിയിട്ടുണ്ട്. Bro, where they are going? No, no, they why they can stay? ആ ഓക്കെ. അവർക്ക് ഓപ്പൺ സീയിൽ ബോട്ടിൽ നിൽക്കാൻ എന്തോ ഒരു ചെറിയ സീനുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. ഇതിൽ കുറേ സാധനങ്ങളുണ്ട്, ചൂണ്ടയൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ നൈഫുണ്ട്, ഒരു നാലഞ്ച് നൈഫുണ്ട്, പിന്നെ ചൂണ്ടിടുമ്പോൾ ഇടുന്ന ഗ്ലൗവ്. ഈ ചങ്ങായി തീറ്റ തന്നെ കേട്ടോ, എനിക്കിപ്പോൾ രണ്ടാമത്തെ കേക്കാ തരുന്നത്. ഒക്ടോപ്പസ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് കിറ്റെല്ലാം ഇട്ടിട്ട് ചാടാനുള്ള പരിപാടിയാണ്. ഇത് വെച്ചിട്ട് കേട്ടോ ഒക്ടോപ്പസിനെ നോക്കാൻ വേണ്ടിയിട്ട്, ഉണ്ടെങ്കിൽ ആയിട്ട് കുത്തിപ്പിടിക്കും.
You also going? Nice പരിപാടിയായിരിക്കും കേട്ടോ. സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ കുത്തി പിടിക്കും.
From Jamrud.
ഈ ചെങ്ങായി വല്ല മീനുകൾ പോണ പോലെ പോണ കേട്ടോ. ചാടൽ അവിടെ എത്തലും കഴിഞ്ഞു. ഇത്ര വലിയ ഹുക്ക് വെച്ചിട്ടാട്ടോ ഇടാൻ പോകുന്ന ചൂണ്ട. ആ ഒക്ടോപസിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ ഓക്കെ ഓക്കെ. ട്രിപ്പ് പോവാട്ടോ. ഒന്നുകൂടി വലിയ കുന്തം കൊണ്ടാ പോണത്. ഇത് മച്ചൻ കടലിൽ നിന്ന് പെറുക്കി കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. Bro, what is this? Shell.
It will open, no?
ആ.
Slowly it will open. Don't put inside the finger.
Finger.
It will not open again.
ആ.
Yeah, it is stuck.
പിന്നെ ഇതൊരു ടൈപ്പ് ഷെല്ലാണ് കേട്ടോ. ഇത് കണ്ടോ?
It's opening no, slowly.
യാ, ഇത് ഫിംഗർ കട്ടർ.
No, yeah, don't put inside again.
ഇത് ഷെല്ലാണ്. അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ വിരലൊന്നും കൊണ്ടുപോയിട്ട് ഇടാൻ നിൽക്കണ്ട, അത് ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് തുറയില്ല എന്നാ പറയണേ. എന്തോ ഒരു ജീവിയാണത്. നല്ല ഭംഗിയുള്ള സാധനം കേട്ടോ. കല്ല് തന്നെ തൊടുമ്പോൾ ശരിക്കും കല്ലിന്റെ പോലെ ഉണ്ട്. അത് ഓപ്പൺ ആവും ചെയ്യും, ക്ലോസ് ആവും ചെയ്യും എന്നാ പറയുന്നത്. ഇത് കണ്ടോ, ക്ലോസ് ആയ സാധനം. ഫിംഗർ അങ്ങനെ ആ ടൈമിൽ അതിന്റെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പണി പാളും. ഇതിന്റെ ഇനി ഓപ്പൺ ആയി വരുന്നുണ്ട്. മച്ചാനിത് സെക്കൻഡ് ട്രിപ്പ് പോയി വന്നിട്ടുണ്ട്. ഒരു ചെറിയ മീനും കൊണ്ടാണ് വന്നിട്ടുള്ളൂ കേട്ടോ. ചങ്ങായി ഇതിനെ കുത്തിപ്പിടിച്ചാന്നാ പറയണത്. മച്ചാൻ ഒരേ ഫോമിലാണ് കേട്ടോ. അടുത്തതിനും കുത്തി അതിന്റെ പണ്ടം കുടലൊക്കെ പുറത്തു പോന്നിട്ടുണ്ട്. അജാതി കുത്ത കുത്തിക്കണ വന്നിട്ടുണ്ട്.
ഇത് നേരത്തെ കിട്ടിയതിനെക്കാട്ടിലും ഒന്നും കൂടി വലുതാണ് കേട്ടോ.
തകിരി വട്ടായ ബാബക.
No need to cut. Oh man, Marco style ആയിക്കണ കേട്ടോ. അടുത്ത പിടിച്ചിരിക്കണ രണ്ട് മീനൊക്കെ പിടിച്ചിരിക്കണ കേട്ടോ ഒറ്റ കുത്തിന്. മീൻ അത്യാവശ്യം ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ആങ്കർ ഇട്ടിട്ട് ബോട്ട് നിർത്തിയിട്ടുണ്ട്. ഓ, അത് കുത്തി കഴിഞ്ഞാൽ ആ സാധനം കണ്ട് ലോക്കാവും കേട്ടോ. പിന്നെ മീൻ അവിടുന്ന് പുറത്തേക്ക് പോകില്ല. അത് കണ്ടോ പൊന്തിക്കുന്നത്. വേറൊരു ടീം ഫിഷിങ്ങിന് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ തൊട്ടടുത്ത് കൂടിയാ പാസ് ചെയ്ത്.
ވަޅިއޮތީ ފަހަތުގެ.
ഇതാട്ടോ കിട്ടിയ മീനുകൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഓഹാ, നല്ല കളർഫുൾ സാധനം കേട്ടോ. മീൻ എന്ത് ഭംഗിയാ നോക്ക്. ബ്രൗണിൽ നല്ല ബ്ലൂ ഡോട്ടൊക്കെ ആയിട്ട് വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണിത്, എന്ത് ഭംഗിയാടാ കാണാൻ. നല്ല ഡിസൈനാണ് കേട്ടോ. കിട്ടുന്ന ഓരോ മീനും വേറെ വേറെ ഡിസൈനുകളാട്ടോ വരുന്നത്. ഈ ഒരു മൂന്നെണ്ണം ഏകദേശം സെയിം ആണ്. ഇത് കണ്ടോ, എന്ത് രസാ നോക്ക്. ഒക്കെ റീഫിഷാണ് കേട്ടോ. പക്ഷെ ഡിഫറെൻറ്റ് ഇതിലാണ് വരുന്നത്, ഡിസൈനും ഇതും വെച്ചിട്ട്. This one നല്ല മൂർച്ചയുള്ള സാധനമാണെന്നാ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്നാ കേട്ടോ ഇത്രയും മീനൊക്കെ കിട്ടിയിട്ടുള്ളത്. ഓ, ഇതിങ്ങനെ സ്കിന്ന് എടുക്കുകയാണ്. അതിൻ്റെ സ്കിന്ന് ഭയങ്കര കട്ടിയുള്ളതാണ്. അപ്പോൾ അത് എടുത്തിട്ട് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത് നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസാണ് കേട്ടോ. എന്ത് ക്ലിയറാ നോക്ക്.
നല്ല അടിപൊളി പീസ്. ആദ്യം രണ്ടുപേരെ ഇറക്കി വിട്ട് ഐലൻഡിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും കുക്ക് ചെയ്യണം, കഴിക്കണം എന്നൊക്കെയാണ് പ്ലാന്. ഈ രണ്ടെണ്ണം ഇവിടെ കണ്ട കിടന്നുറങ്ങാണ്. ഇവിടെ ആളുകൾ വന്നു പോണ ഏരിയ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, കുറേ കുപ്പിയും കവറും എല്ലാം കിടക്കുന്നുണ്ട്. ആളുകൾ പിക്നിക്കിന് വരുന്ന ഏരിയ തോന്നുന്നുണ്ട്. ഇതൊരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. ആൾ താമസമല്ല കേട്ടോ. ഇനി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വുഡ് കളക്ട് ചെയ്യണം കേട്ടോ, കത്തിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ തീ വലിയ തീ ആവട്ടെ. ഫിഷ് ഇവിടെ ഇങ്ങനെ ചൂടാൻ വേണ്ടിയിട്ട് കോലിൽ കോർത്തിട്ടുണ്ട് കേട്ടോ. മസാലയാണ് കേട്ടോ ഇതൊക്കെ നമ്മളവിടുന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാ. ഓക്കെ, കുക്ക് ചെയ്ത് കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് കേട്ടോ. ചിലതൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ആ ഷെല്ലുണ്ടല്ലോ, ഓപ്പൺ ആവും ക്ലോസ് ആവും ചെയ്യുന്നത് നേരത്തെ കാണിച്ചത്, ആ സാധനം ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കഴിക്കുന്ന പറഞ്ഞത് ഇവര്. പിന്നെ എന്താ ഒച്ചിന്റെ പോലെ ആ ഒരു ഷെല്ലുണ്ടാവില്ലേ, ചെറിയ ചെറിയ ഷെല്ല്, അതാണ് ഈ കിടക്കുന്നത്.
This is okay. Ah, okay.
അതൊക്കെ കഴിക്കാനാണ് അവര് പറഞ്ഞത്. നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുക.
Ah,
පක්කා මම අම්මා.
Yeah, this is very fresh.
පක්කා අම්මා.
This is very fresh. Very nice one.
මේ දෙල්ලා එහෙම. මස් මොනකම එල්ල.
നല്ല അടിപൊളി മീനാട്ടത്. അതിൻ്റെ സ്കിന്ന് നല്ല ഹാർഡാണ്, പക്ഷെ എന്തായാലും അതിൻ്റെ ഫ്ലഷ് അടിപൊളിയാണ്. ചിക്കൻ്റെ ഒക്കെ ഒരു Taste, സാധാ ഫിഷിൻ്റെ ടേസ്റ്റായി തോന്നുന്നില്ല.
Bro, come.
അടിപൊളിയാട്ടോ. ഒരു മീനിൻ്റെ കോലാണ് കേട്ടത്.
Ah, this is not puffer fish. Box fish.
ഇത് നോക്ക്,
Okay.
ആ box fish.
This is very much strong, this.
What is this bro?
Noodles.
From inside the shell.
Yeah.
നോക്കുമ്പോൾ കുറേ
It's from now from shell.
ദേ ദോല.
ഓ, ഇതൊക്കെ ആ ഷെല്ലിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത സാധനങ്ങളാട്ടോ, ചുട്ട സാധനങ്ങളാ.
Beautiful.
ഇതൊക്കെ നൂഡിൽസ് ഇടുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഓ, നല്ല ചൂടുണ്ട് കേട്ടോ. അത് ഓൾമോസ്റ്റ് വെന്ത അവസ്ഥയാണ്.
If you want this one.
Good taste this one.
അപ്പോൾ അത് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഫിഷും പിന്നെ ഇപ്പോൾ കട്ട് ചെയ്ത ആ ഷെല്ലിന്റെ ഉള്ളിലത്തെ സാധനങ്ങളും കൂടെ മിക്സ് ചെയ്യാണ് കേട്ടോ. ആ സാധനങ്ങളുടെ കൂടെ ഇതിൽ മറ്റേ നമ്മുടെ ഉള്ളി, ജിഞ്ചർ, ഗാർലിക്, അതേപോലെ ചില്ലിയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടാക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ആദ്യം മസാല ഉണ്ടാക്കിയിട്ട് ഈ സാധനങ്ങൾ ഇടാമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇളക്കാൻ ചട്ടകമൊന്നുമില്ല കേട്ടോ. ഒരു കോലെടുത്തിട്ട് മറ്റേ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസമല്ലേ, ബോയിലായി തുടങ്ങിയിട്ടുണ്ട്.
മിറുസ് മധുദോ.
Okay, is there any chili left?
I think one is there.
Okay. ބޭރުގެ ހިފަނީ އަލިފާންގަނޑު.
Noodles ഏകദേശം സെറ്റായി കേട്ടോ. നമ്മളേ ഗ്ലാസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, പിന്നെ പ്ലേറ്റ് കൊണ്ടുവരാൻ മറന്നു അങ്ങനെ പറയാം. അപ്പോൾ കുപ്പി മുറിച്ചിട്ട് അതാണ് പ്ലേറ്റായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ.
ކުޑަވާނެ.
Forgot to bring plate.
We will make a list next time.
Ah, that's As
Bro, how is it?
Yeah, very tasty.
Tasty.
ވާހިދު ގޮތުން ދެފުޅި ހެދޭނެ. އަހަރުން އަވަސް
Fish ഇവിടെ ഉണ്ട് കേട്ടോ. ഫിഷ് എല്ലാവരും തോണ്ടി തിന്ന് തിന്ന് ഒരു സൈഡൊക്കെ കഴിഞ്ഞിരിക്കണേ.
މިބުރިއަށް އެޅޭނެ.
ഇതാണ് കേട്ടോ. എന്താ അവസ്ഥ നോക്കി നോക്ക്. ഇതാണ് പ്ലേറ്റ്, ഇത് സ്പൂണ്. നല്ല ചൂടുണ്ട്. നൂഡിൽസ് കൊള്ളാം. പിന്നെ ടാൻ അടിച്ചൊരു വഴുക്കായിക്കണം കേട്ടോ. ഇതിൽ ഫിഷും പിന്നെ ആ സീ ഫുഡെല്ലാം കടിക്കാൻ കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലത്, അടിപൊളി. അപ്പോൾ ദേ നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ. ടൈം ഏകദേശം 3:30 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു. എല്ലാവരും നല്ല ടയേർഡാണ് കേട്ടോ. നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ട്. പിന്നെ അത് എന്തായാലും 2-3 ദിവസം കഴിഞ്ഞാൽ ശരിയാവും. പക്ഷേ ഇങ്ങനത്തെ ഒരു ചാൻസ് നമ്മൾ മിസ്സാക്കാൻ പാടില്ല. ഞാൻ ആ ഒരു മൈൻഡ് സെറ്റിലാണ് പോകുന്നത്. എനിക്കറിയാം ടാൻ അടിക്കുന്നില്ല, അറിയാം. രാവിലെ മുതൽ ഈ ഒരു ടൈം വരെ വെയിൽ കൊള്ളേണ്ടി വരും എന്നറിയാം. നല്ല എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരും പിന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടുള്ളൊരു പരിപാടികൾ, കുക്കിങ്, പിന്നെ ഫിഷിങ് അടിപൊളിയാണ് എന്തായാലും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം, വീട്ടിൽ പോവാം. ദീപക് ജമ്പ്. ഓക്കെയോ?
Now okay. Now perfect. Checking his video. How much?
നമ്മൾ തിരിച്ച് നമ്മൾ ഐലൻഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ബോട്ടിൽ കയറി സെയിം സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഫിഷിംഗ് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. പോയിട്ട് റെസ്റ്റ് എടുക്കട്ടെ, നല്ല ടയേർഡാണ്. Okay, bye. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഫിഷിംഗ് ട്രിപ്പ് ഇവിടെ തീർന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഫിഷിംഗ് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.